നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സ് ആരംഭിക്കുകയാണ്. തലക്കെട്ടുകൾ. സി പി എം സംഘടനാ റിപ്പോർട്ടിൽ മന്ത്രി സജി ചെറിയാന് വിമർശനം. സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ്. വികസന രേഖ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നു. തുടർഭരണത്തിൽ അമിതാത്മവിശ്വാസം കാട്ടരുതെന്ന് M A Baby. S D P യെ വരിഞ്ഞു മുറുക്കി ഇ ഡി. പന്ത്രണ്ടു കേന്ദ്രങ്ങളിൽ റെയ്ഡ് തുടരുന്നു. പി എഫ് ഐ പിരിച്ച പണം എസ് ഡി പി ഐയിലേക്ക് മാറ്റി. ഇടപാടുകളുടെ രേഖകൾ സൂക്ഷിച്ചില്ല. പണം ജിഹാദി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചെന്നും കണ്ടെത്തൽ. റെയ്ഡിനെതിരെ എസ് ഡി പി ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. കൊച്ചിയിൽ പത്തു വയസ്സുകാരിക്ക് സഹോ പന്ത്രണ്ട് വയസ്സുകാരൻ എം ഡി എം എ നൽകി. വീട്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചതായും കണ്ടെത്തൽ. ചടയമംഗലത്ത് കോടികളുടെ രാസലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചു. ജീവിതമാണ് ലഹരി ന്യൂസ് എയ്റ്റീൻ ക്യാമ്പയിൻ തുടരുന്നു. ഏറ്റുമാനൂർ ഷൈനി ആത്മഹത്യയിൽ ശബ്ദ സന്ദേശം പുറത്ത്. ഷൈനി കടന്നുപോയത് കടുത്ത മാനസിക സംഘർഷത്തിലൂടെ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അഫ്സാന്റെ മരണം മാതാവിനെ അറിയിച്ചു. ഹമാസിന് അന്ത്യശാസനവുമായി ഡൊണാൾഡ് ട്രംപ്. എല്ലാ ബന്ദികളെയും ഉടൻ വിട്ടയക്കണം, അനുസരിച്ചില്ലെങ്കിൽ ഗാസയെ നരകമാക്കും. ഹമാസിന്റെ ഒരംഗം പോലും സുരക്ഷിതമായിരിക്കില്ലെന്നും ഭീഷണി. സെമി ഫൈനലിൽ കളിക്കിടെ വെള്ളം കുടിച്ച ഷമിയെ വിമർശിച്ചു മതപണ്ഡിതൻ. റംസാൻ കാലത്ത് വ്രതമനുഷ്ഠിക്കുകയാണ് പ്രധാന ഉത്തരവാദിത്തമെന്ന് ഷഹാബുദ്ദീൻ റസ്വി. ചെയ്യാതിരിക്കുന്നത് വലിയ കുറ്റക്കാരാണെന്നും അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ്. ദൈവത്തോട് മറുപടി പറയേണ്ടി വരുമെന്നും റസ്വി. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. സി പി എം സമ്മേളനം തുടങ്ങി. നവകേരളത്തിലുള്ള പുതുവഴികൾ എന്ന വികസന രേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയാണ്. സംസ്ഥാന വികസനം ഏത് ദിശയിലാകണമെന്ന സി പി എമ്മിന്റെ നിർദ്ദേശമാണ് രേഖയിൽ. നേരത്തെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ടിൽ നാളെയും വികസന രേഖയിൽ മറ്റന്നാളും ചർച്ച നടക്കും. വി വി അരുൺ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അരുൺ, ഈ പ്രവർത്തന റിപ്പോർട്ടിൽ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട വിമർശനം സജി ചെറിയാനുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഒപ്പം ഇ പി ജയരാജനെതിരെയും വിമർശനമുണ്ട്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
രഞ്ജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രവർത്തന റിപ്പോർട്ടിനൊപ്പം പ്രാധാന്യത്തോടൊപ്പം ഒരുപക്ഷെ അതിനു മുകളിൽ പ്രാധാന്യത്തോടുകൂടി സി പി എം ഈ സംസ്ഥാന സമ്മേളനത്തിൽ കാണുന്നത് മുഖ്യമന്ത്രി ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വികസന രേഖയാണ്. നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന പേരിലാണ് അടുത്ത അഞ്ചു വർഷം കേരള കേരള വികസനം എങ്ങനെ പോകണം, ഏത് ദിശയിൽ പോകണം, മുന്നോട്ട് പോകണമെന്നതിനെ വ്യക്തമാക്കുന്ന സി പി എമ്മിന്റെ രേഖ. ആ രേഖ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമ്മേളന പ്രതിനിധികൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അതിൽ വിശദമായ ചർച്ച മറ്റന്നാൾ സമ്മേളനത്തിൽ നടക്കും. ഇന്ന് ദേശാഭിമാനി ലേഖനത്തിലും സംസ്ഥാനത്ത് തുടർഭരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വച്ചിരുന്നു. ആ പ്രതീക്ഷയെ തന്നെയാണ് സി പി എം ഇത്തരമൊരു രേഖയുമായി മുന്നോട്ട് വരുന്നത്. എറണാകുളം സമ്മേളനത്തിലൊരു രേഖ മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. നവകേരളത്തിന്റെ വികസനം എങ്ങനെ വേണമെന്നതിനെ ചൊല്ലി അവിടെയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവിടെയാണ് ഈ സ്വകാര്യ സർവകലാശാല അടക്കമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അതിന്റെ തുടർച്ച നിലയിൽ തന്നെയാണ് അടുത്ത രേഖയും പിണറായി ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. കേരള വികസനത്തിന് വൻ കുതിപ്പ് നൽകുന്ന പദ്ധതികൾ, നിർദ്ദേശങ്ങൾ ഈ രേഖയിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൻതോതിൽ നിക്ഷേപം ആകർഷിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. I T, tourism മേഖലകളാകും ഈ രേഖയുടെ പ്രധാന ഫോക്കസ്. ആഗോള നിക്ഷേപ ഭീമന്മാർ ഉൾപ്പെടെ കേരളത്തിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ എങ്ങനെ സി പി എമ്മിന്റെ ഇടത് ലൈൻ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് വ്യതിചലിക്കാതെ വികസനം സാധ്യമാകും എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനുഷിക വശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഗണന നൽകിക്കൊണ്ട് പരിസ്ഥിതിക്ക് ദോഷകരമാകാത്ത വികസനം, അവിടെ തന്നെ ഇടത് മൂല്യങ്ങൾ, അതായത് ഈ സ്വകാര്യ വായ്പകളുടെ കാര്യത്തിലൊക്കെ മൂലധന നിക്ഷേപത്തിന്റെ കാര്യത്തിലുമൊക്കെ സി പി എം സമീപകാലങ്ങളിൽ നയം മാറ്റിയിരുന്നു. കെട്ടുപാടുകളില്ലാത്ത, ചരടുകളില്ലാത്ത വായ്പകളാകാമെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിയമതടസ്സങ്ങൾ മറികടക്കാൻ നിയമ ചട്ട പരിഷ്കാരങ്ങൾ ഈ രേഖയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. തൊഴിൽ സൃഷ്ടിക്കൽ, സംസ്ഥാനത്ത് പരമാവധി തൊഴിൽ സൃഷ്ടിക്കൽ ഒരു ഫോക്കസായി ഈ രേഖ അവതരിപ്പിക്കും. വിദ്യാർത്ഥി മൈഗ്രേഷനും അതുപോലെ തന്നെ യുവാക്കളുടെ കുടിയേറ്റവുമൊക്കെ തടയുക, അതിന് പകരം ഇവിടെ കേരളത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ, ഈ അതിനുള്ള സംവിധാനം ഒരുക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ രേഖയുടെ ഭാഗമുണ്ടാകും. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ മാതൃകയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, സാമൂഹികമായും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനമാണ് സി പി എം ലക്ഷ്യം വയ്ക്കുന്ന മറ്റൊരു കാര്യം. ഏതായാലും പ്രവർത്തന റിപ്പോർട്ടിലാണ് നേരത്തെ ഇത് സൂചിപ്പിച്ച പോലെയുള്ള വിമർശനങ്ങളുള്ളത്. നേരത്തെ തന്നെ മന്ത്രി സജി ചെറിയാൻ പല വിവാദങ്ങളിൽ അദ്ദേഹത്തിന്റെ നാവുപിഴ വലിയ വിവാദങ്ങൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായി പോലും വന്നു. അത്തരം ആവർത്തിക്കരുത്, സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പാണ് സി പി എം ഈ സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്റെ ഭാഗമായി ഉള്ളത്. അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ചർച്ചകൾ, പ്രതികളുടെ ചർച്ചകളിലും ഉണ്ടായേക്കും. മറ്റൊരു കാര്യമുള്ളത് ഇ പി ജയരാജന്റെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തുള്ള മാറ്റമാണ്. അത് നടപടി തന്നെ എന്നൊരു സൂചനയും അതിൽ ഈ റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നിന്ന് പാർട്ടി അംഗങ്ങൾ എടുക്കുന്ന വായ്പകൾ പലതും തിരിച്ചടയ്ക്കുന്നില്ല. സഹകരണ മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അത്തരത്തിൽ വലിയ വായ്പകൾ എടുക്കുമ്പോൾ അത് പാർട്ടിയെ മുൻകൂട്ടി മുൻകൂട്ടി അറിയിക്കണം, ഉപരി കമ്മിറ്റികളെ മുൻകൂട്ടി അറിയിക്കണമെന്ന നിർദ്ദേശം കൂടി സംസ്ഥാന സമിതി സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്റെ ഭാഗമായുണ്ട്. ഏതായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസന്റേഷൻ ഈ നവകേരളത്തിലേക്കുള്ള പുതുവഴികളെന്ന രേഖ അവതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അല്പസമയത്തിന് അഞ്ച് അഞ്ചര മണിയോടുകൂടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമ്മേളനത്തിലെ ഇന്നത്തെ നടപടിക്രമങ്ങൾ വിശദമാക്കി വാർത്താ സമ്മേളനം നടത്തും.
ശരി, വി വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം തുടരുകയാണ്. ഇതിനിടെ തുടർഭരണത്തിൽ തുടർച്ച ഉറപ്പ് എന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിനിടെ തിരുത്തുമായി പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി രംഗത്ത് വന്നു. തുടർഭരണം തീരുമാനിക്കേണ്ടത് ജനങ്ങളാണെന്നും ഇപ്പോൾ അത്തരം നിലപാടുമായി മുന്നോട്ടു പോകുന്നത് മൗഢ്യമാണ് എന്നും എം എ ബേബി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ജനങ്ങളിൽ തുടർഭരണം എന്ന ചിന്തയുണ്ടെന്നും ആ ചിന്ത ഉറപ്പിക്കാൻ എൽ ഡി എഫ് കുറച്ചുകൂടി പ്രവർത്തനം നടത്തേണ്ടതുണ്ടെന്നും ബേബി പ്രതികരിച്ചു. വികസന പ്രവർത്തനങ്ങൾ തുടരാനുള്ള അവസരം ജനങ്ങൾ നൽകുമെന്നായിരുന്നു ദേശാഭിമാനിയിലെ ലേഖനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചത്.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഫോക്കസ് തന്നെ തുടർഭരണത്തിലേക്കും വികസന ചർച്ചകളിലേക്കും മാറ്റിക്കഴിഞ്ഞു സി പി എം. തുടർഭരണം ഉറപ്പെന്ന ആത്മവിശ്വാസം പാർട്ടി അണികളിൽ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അപ്പോഴാണ് അങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ എന്ന് എം എ ബേബി പറയുന്നത്. തുടർച്ചയായ മൂന്നാം ടേം മുന്നണിക്ക് ലഭിക്കുമെന്ന് മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും നേതാക്കളുമൊക്കെ ആവർത്തിച്ചു പറയുമ്പോഴാണ് അമിത ആത്മവിശ്വാസത്തിലെ അപകടം എം എ ബേബി ചൂണ്ടിക്കാട്ടുന്നത്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ് തുടർഭരണം വരണം എന്നുള്ള കാര്യം, അതോ വരാൻ പാടില്ല എന്നുള്ള കാര്യം. അപ്പൊ ജനങ്ങൾ തീരുമാനിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ജനങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾ അത്തരത്തിൽ ചിന്തിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, എന്ന തരത്തിൽ ചിന്തിക്കും.
തുടർഭരണം വേണമെന്ന് ഇത്തരം ചിന്തിക്കും
എന്നാൽ ആ ചിന്ത ഉറപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അത് നടത്താതെ തുടർഭരണം കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു പോകുന്നത് മൗഢ്യമാണ്.
പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ബേബി നിലപാട് വ്യക്തമാക്കിയത്. ജനപിന്തുണയിൽ ഉറച്ച മുന്നേറ്റമെന്ന തലക്കെട്ടിൽ ദേശാഭിമാനി എഴുതിയ ലേഖനത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണത്തുടർച്ചയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. വികസന പ്രവർത്തനങ്ങൾ തുടരാനുള്ള അവസരം വീണ്ടും ലഭിക്കും, അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും ഇത് ആവർത്തിച്ചു.
കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തുടർച്ച ഇഷ്ടപ്പെടുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ജനങ്ങളുടെ പ്രതീക്ഷയോളം വളരാനുള്ള പരിശ്രമം നടത്താനുള്ള ഉത്തരവാദിത്വം പാർട്ടിക്കും ഗവൺമെന്റിനും ഉണ്ട്.
V V Arun, news eighteen, Kollam.
സംസ്ഥാന കമ്മിറ്റിയിൽ തുടരുമോ എന്ന ചോദ്യത്തിൽ വ്യക്തത വരുത്താതെ ഇ പി ജയരാജൻ. അത് അപ്രസക്തമായ കാര്യമെന്നായിരുന്നു ഇ പിയുടെ പ്രതികരണം. പിണറായിക്ക് മാത്രം ഇളവ് നൽകുമോ എന്ന ചോദ്യത്തിനും ഇ പി മറുപടി പറഞ്ഞില്ല.
അവരെന്താണ് മറുപടി?
ആ അതിന് പ്രസക്തി ഇല്ലാത്തതാണ്.
കേരളത്തിൽ വലിയ പ്രസക്തി ഉണ്ടെന്ന് അല്ലെങ്കിൽ എത്ര ചർച്ച വരുന്നത്?
ഒരു പ്രസക്തി ഉണ്ടാവില്ല. അത് നിങ്ങൾ പത്രക്കാരുണ്ടാക്കുന്നതല്ലേ.
എന്നാലും ജയരാജൻ തുടരുമെന്ന്
നിങ്ങൾക്കൊരു ദിവസത്തേക്കൊരു എര വേണം. ആ ആ എരയെ പിടിക്കാൻ നിങ്ങളിങ്ങനെ നടക്കുകയാണ്.
മറ്റു ചില വാർത്തകളിലേക്ക്. പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ എസ് ഡി പി ഐയും എസ് ഡി പി ഐയും വരിഞ്ഞു മുറുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രാജ്യത്തെ പന്ത്രണ്ട് എസ് ഡി പി ഐ കേന്ദ്രങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തിയത്. പി എഫ് ഐ കേഡർമാർ സ്വരൂപിക്കുന്ന പണം എസ് ഡി പി ഐയിലൂടെ റൂട്ട് മാറ്റാൻ ശ്രമിച്ചുവെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.
നിരോധനത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകൾ എസ് ഡി പി ഐയിലൂടെ രഹസ്യമായി പ്രവർത്തിക്കുന്നതായാണ് കേന്ദ്ര ഏജൻസികളുടെ കണ്ടെത്തൽ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് എസ് ഡി പി ഐയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ തേടിയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മിന്നൽ നീക്കം. തിരുവനന്തപുരം പാളയത്തെ എസ് ഡി പി ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടെ സംസ്ഥാനത്ത് മൂന്നിടങ്ങളിലാണ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ ഇ ഡി പരിശോധന. ഹവാലയടക്കമുള്ള മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സംഘടനയിലേക്ക് പണം എത്തിച്ചതായാണ് കണ്ടെത്തൽ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചു. ഹജ്ജ് തീർത്ഥാടന കാലത്ത് ഇന്ത്യക്കാരെ സഹായിക്കാൻ എന്ന പേരിൽ ഫണ്ട് പിരിച്ചു. നിയമസഹായം, കമ്മ്യൂണിറ്റി പിന്തുണ എന്നിവയുടെ പേരിലും ഈ വാലറ്റുകൾ വഴിയും രാജ്യത്തേക്ക് പണമെത്തി. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ബുദ്ധികേന്ദ്രം ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി തന്നെയെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഫൈസിയുടെ അറിവോടെയാണ് സംഘടനയുടെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും നടന്നതെന്നും ഇ ഡി പറയുന്നു. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം സമാഹരിച്ച പണം ചിലവഴിക്കുന്നതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള എസ് ഡി പി ഐയെ വേട്ടയാടാനുള്ള നീക്കമാണ് മോദി സർക്കാർ നടത്തുന്നതെന്നാണ് സംഘടനാ നേതൃത്വത്തിന്റെ വിശദീകരണം. അതേസമയം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന തുടരുന്നതെന്നും പിടിച്ചെടുക്കുന്ന ഫയലുകളും ഡിജിറ്റൽ രേഖകളും വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷം തുടർ നീക്കങ്ങൾ ഉണ്ടാകുമെന്നുമാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന സൂചന. News bureaus, news eighteen.
P F ഐയും എസ് ഡി പി ഐയും ഗൾഫ് രാജ്യങ്ങളിൽ സമാന പാർട്ടി സംഘടനകൾ രൂപീകരിച്ചതായി കേന്ദ്ര ഏജൻസികൾ. I F F, I S F എന്നീ പേരുകളിലായിരുന്നു സംഘടനകൾ രൂപീകരിച്ചത്. റമദാൻ കളക്ഷൻ എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ ധനശേഖരണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. News eighteen exclusive. Dan Kurian ചേരുകയാണ്. ഡാന്, ഈ ഒരു സംഘടന അത് ഭീകരപ്രവർത്തനത്തിൽ പിടിക്കപ്പെടുമ്പോൾ, അനധികൃത സാമ്പത്തിക ഇടപാടുകൾ പിടിക്കപ്പെടുമ്പോൾ മറ്റൊരു പേരിൽ രൂപീകരിക്കപ്പെടുന്നു, ഭാരവാഹികൾ അങ്ങോട്ടേക്ക് മാറുന്നു. അങ്ങനെ പല കാലങ്ങളായി ഇത് മാറി മാറി പല സംഘടനകൾ നമ്മുടെ കേരളത്തിൽ രൂപം കൊള്ളുകയും അത് പ്രവർത്തിക്കുകയും മറ്റും ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു മറ്റൊരു വേർഷനാണോ ഇത്? ഇവരിപ്പോൾ മറ്റ് രാജ്യങ്ങളിലും ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കിയെന്നാണോ?
Ranjith, Indian fraternity forum എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങളിൽ സജീവമായ സംഘടന പ്രവർത്തിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ടിന് കീഴിലാണെന്നാണ് ദേശീയ ഏജൻസികളുടെ കണ്ടെത്തൽ. അതോടൊപ്പം ഇന്ത്യൻ സോഷ്യൽ ഫോറം എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന I S F എന്ന സംഘടന എസ് ഡി പി ഐക്ക് കീഴിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ വിദേശത്ത് നടത്തിയിരുന്നതെന്നും കേന്ദ്ര ഏജൻസികൾക്ക് തെളിവ് ലഭിച്ചിരിക്കുകയാണ്. റമദാൻ കളക്ഷൻ എന്ന പേരിലാണ് ഇവർ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ചിരുന്നത്. ഇങ്ങനെ സ്വരൂപിച്ചിരുന്ന പണം രാജ്യത്തേക്ക് ഹവാല ഇടപാടിലൂടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എത്തിച്ചിരുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പി പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം ആ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ എസ് ഡി പി ഐയിലേക്ക് അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കി. ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് റമദാൻ കളക്ഷൻ എന്ന പേരിൽ കണ്ടെത്തിയ പണം അല്ലെങ്കിൽ ശേഖരിച്ച പണം ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഹവാല ഇട മാർഗത്തിലൂടെ ഇവിടേക്ക് എത്തിക്കുകയും ഒരു തരത്തിലുള്ള അക്കൗണ്ട് വിശദാംശങ്ങളും സൂക്ഷിക്കാതെ ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാലിന് ബഹ്റൈനിലെ മനാമയിൽ വെച്ച് ഈ I S എഫിൻ്റെ ഒരു യോഗം ചേർന്നിരുന്നു. അതിൽ I S എഫിൻ്റെ സോണൽ ഭാരവാഹികളാണ് യോഗത്തിൽ പങ്കെടുത്തത്. എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് വേണ്ടി മാനവ വിഭവശേഷിയും അതോടൊപ്പം തന്നെ ധനസമാഹരണവും നടത്തുന്നതിന് വേണ്ടിയുള്ള ചുമതലകൾ ഈ സോണൽ ഭാരവാഹികൾക്ക് കൈമാറാനായി എം കെ ഫൈസി തന്നെ, എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള എം കെ ഫൈസി തന്നെ അതിന് നേതൃത്വം നൽകിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സ് രേഖകളുടെ കോപ്പി യൂണിറ്റി ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കോഴിക്കോട്ടെ, അതായത് കേരളത്തിലെ എസ് ഡി പി ഐയുടെ ആസ്ഥാനമായ കോഴിക്കോട്ടെ യൂണിറ്റി ഹൗസിൽ നിന്ന് അന്വേഷണ ഏജൻസികൾ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ എസ് ഡി പി ഐയെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു രാഷ്ട്രീയ മുഖമായിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്നാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം നിലവിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന റെയ്ഡുകളിൽ കണ്ടെത്തിയ ഡിജിറ്റൽ രേഖകൾ, അതോടൊപ്പം സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ, ഇതൊക്കെ വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കും. അതിനുശേഷമായിരിക്കും പോപ്പുലർ ഫ്രണ്ടിനോട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ച കടുത്ത നിലപാട് എസ് ഡി പിയുടെ കാര്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നതിൽ അന്തിമമായ തീരുമാനമെടുക്കുക. ആ കൃത്യമായി ജിഹാദി പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് പണവും മറ്റ് സംവിധാനങ്ങളും എസ് ഡി പി ഐക്ക് നൽകിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയത് എന്നാണ് കേന്ദ്ര ഏജൻസികളുടെ വ്യാപകമായ പരിശോധനയിൽ ലഭിച്ച തെളിവുകളിൽ നിന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റു വാർത്തയിലേക്ക്. ലഹരിക്കണ്ണികൾ പൊട്ടിക്കാൻ പോലീസ്. കൊച്ചിയിൽ പത്ത് വയസ്സുള്ള സഹോദരിക്ക് എം ഡി എം എ നൽകി സഹോദരൻ. ലഹരിക്ക് അടിമയായിരുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ രാത്രിയിൽ വീട്ടുകാർ ഉറങ്ങുമ്പോഴാണ് ലഹരി ഉപയോഗത്തിനായി പുറത്തു പോയിരുന്നത്. വീട്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചതായും കണ്ടെത്തി. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ആജ്ഞ, ഈ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളും വാർത്തകളും മറ്റുമാണ്. ഇപ്പോൾ എന്താണ് ഇതിൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പുറത്തേക്ക് വന്നത്?
Kochi Elamakkara police സ്റ്റേഷന്റെ പരിധിയിലാണ് പന്ത്രണ്ട് വയസ്സുകാരൻ പത്ത് വയസ്സുകാർക്ക് എം ഡി എം എ നൽകി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ പന്ത്രണ്ട് വയസ്സുകാരൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണ്. തുടർച്ചയായിട്ടുള്ള മയക്കുമരുന്ന് ഉപയോഗത്തെ തുടർന്ന് ഈ പന്ത്രണ്ട് വയസ്സുകാരൻ്റെ മാനസികാവസ്ഥ അങ്ങേയറ്റം താറുമാറിൽ ആയിരുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇത് എളമക്കര പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ കേസുള്ളത്. അതേസമയം C W C A Elamakkara police സ്റ്റേഷനിൽ നിന്നും വിവരം അറിയിച്ചിട്ടില്ല എന്നുള്ള ആരോപണങ്ങളും ശക്തമാണ്. ഈ കുട്ടി കുറേ ദിവസങ്ങളായി രാത്രിയിൽ മാതാപിതാക്കൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് പുറത്തു പോയിട്ട് ലഹരി ശേഖരിച്ചു കൊണ്ടുവരുന്നതെന്നുള്ളതാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു ദിവസം കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നെടുമ്പാശ്ശേരി ഭാഗത്തു നിന്നും കുട്ടിയെ കണ്ടെത്തുന്നതും ലഹരി ഉപയോഗിക്കാൻ വീട്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം രൂപ കുട്ടി പലപ്പോഴായി തട്ടിയെടുത്തിരുന്നതായും രക്ഷിതാക്കൾക്ക് മനസ്സിലായത്. തുടർന്നാണ് കുട്ടിയെ ചോദ്യം ചെയ്തതും കുട്ടിക്ക് വീട്ടുകാർക്ക് ഇക്കാര്യം മനസ്സിലായി എന്നതിനെ തുടർന്ന് കുട്ടി അക്രമ അതിക്രമം കാണിക്കുകയും മാതാപിതാക്കളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. അങ്ങേയറ്റം അക്രമവാസനയോട് കൂടിയാണ് കുട്ടി പെരുമാറുന്നതെന്നും മാതാപിതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് താൻ പ്രായപൂർത്തിയാകാത്ത ആളാണ്, അതുകൊണ്ട് തൻ്റെ മേലെ ഉണ്ടാകുന്ന ശിക്ഷാ നടപടികൾ രക്ഷിതാക്കളെ കൂടുതൽ കുഴപ്പത്തിലാക്കുകയുള്ളൂ എന്നുള്ള ഭീഷണിയും കുട്ടി മുഴക്കുന്നതായി തന്നെയാണ് മാതാപിതാക്കൾ ഡി അഡിക്ഷൻ സെന്ററിലുള്ള ആളുകളോട് വ്യക്തമാക്കിയത്. അങ്ങനെയാണ് ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിയപ്പോഴാണ് കുട്ടി ഈ അനിയത്തിക്കും പത്ത് വയസ്സുകാരെ അനിയത്തിക്കും മയക്കുമരുന്ന് നൽകാറുണ്ടായിരുന്നു, എം ഡി എം എ നൽകാറുണ്ടായിരുന്നു എന്നുള്ള വിവരം മനസ്സിലാക്കുന്നത്. തുടർന്ന് രണ്ടുപേരും ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും ഈ രണ്ടുപേരുടെയും ആരോഗ്യ, അതായത് മാനസികാരോഗ്യാവസ്ഥ ഗുരുതരമായ നിലയിൽ നിന്നും സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുമാണ് വിവരങ്ങൾ. പക്ഷേ ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന അപാകത എന്ന് പറയുന്നത് പോലീസ് ഇക്കാര്യം സി ഡബ്ല്യു സിയെ അറിയിച്ചിട്ടില്ല എന്നുള്ള ആരോപണവും ശക്തമാണ്.
ഇതാണ് സാഹചര്യം. ഏതായാലും വലിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കൊച്ചിയിൽ നിന്ന് പുറത്തുവരുന്നത്. കൊല്ലം ചടയമംഗലത്ത് ലോറിയിൽ കടത്തുകയായിരുന്ന കോടികൾ വില വരുന്ന രാസലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചു. വാഹന പരിശോധനയിൽ പോലീസ് കൈകാണിച്ചിട്ട് നിർത്താതെ പോയ ലോറി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കഞ്ചാവും.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് കൊട്ടാരക്കര ഭാഗത്ത് നിന്ന് വന്ന ടോറസ് ലോറി സംശയം തോന്നി പോലീസ് പിന്തുടർന്നത്. കടയ്ക്കലിൽ വെച്ച് ലോറി തടഞ്ഞു. വാഹനത്തിൽ നിന്നും നൂറോളം ചാക്ക് പുകയില ഉൽപ്പന്നങ്ങളും കഞ്ചാവും കണ്ടെടുത്തു. ഡ്രൈവർ മഞ്ചേരി സ്വദേശി ബഷീർ അറസ്റ്റിലായി. പിടികൂടിയ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ അഞ്ച് കോടിയോളം രൂപ വില വരും. ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന ലോഡാണ് പിടികൂടിയത്. ജില്ലയിൽ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ ലഹരി വേട്ടയാണിത്. ഡാൻസാഫ് സംഘമാണ് പരിശോധന നടത്തിയത്. പിടിയിലായ ആളെ ചോദ്യം ചെയ്തു വരുന്നതായും ലഹരിക്കടത്തിൽ പ്രതികളായ കൂടുതൽ പേരെ പിടികൂടേണ്ടതുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. News eighteen Kottarakkara.
ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. കൊച്ചുകുട്ടികൾ മുതൽ യുവാക്കൾ വരെ എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്ന ലഹരിയുടെ ഒരു വല. എന്താണ് നമ്മുടെ യുവതലമുറയ്ക്ക് സംഭവിക്കുന്നത് എന്നൊക്കെ എല്ലാവരും ചോദിച്ചു കാണും. പക്ഷേ അവരുടെ പ്രശ്നങ്ങളെ, അത് കുട്ടികൾ മുതൽ യുവാക്കൾ വരെ അവരുടെ പ്രശ്നങ്ങളെ കേൾക്കുന്നതിന്, മനസ്സിലാക്കുന്നതിന്, ഒരു പരിഹാരം പറയുന്നതിന് മുതിർന്നവരായ നമുക്ക് എത്രമാത്രം കഴിയുന്നുണ്ട്? അവരിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയാറുണ്ടോ? അവരുടെ ചുറ്റുമുള്ളത് ഒരു മായാലോകമാണ്. സോഷ്യൽ മീഡിയയുടെ, വീഡിയോ ഗെയിമുകളുടെ, സിനിമയുടെ, വാർത്തയുടെ വലിയ വിവരശേഖരത്തിന്റെ ലോകം. ആ ലോകത്തിനകത്ത് കുരുങ്ങിപ്പോകുന്ന കുട്ടികളെ തിരിച്ച് യഥാർത്ഥ ജീവിതത്തിലേക്ക്, മണ്ണിന്റെ മണമുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കും കഴിയേണ്ടതല്ലേ? അവരെ കേൾക്കാൻ, അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമുക്ക് മാത്രമേ കഴിയൂ. ചേർത്ത് പിടിക്കാം നമ്മുടെ കുട്ടികളെ. ലഹരിയുടെ വലയിൽ കുരുങ്ങാതെ അവരെ കാത്തുരക്ഷിക്കാം.
ചോദ്യപേപ്പർ ചോർച്ച കേസിൽ ഒന്നാം പ്രതിയായ M S solutions C E O Muhammad Shuhaib കീഴടങ്ങി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം റദ്ദാക്കിയതിന് പിന്നാലെയാണ് കീഴടങ്ങൽ. മുഹമ്മദ് ഷുഹൈബിനെ കൂടാതെ മൂന്ന് പ്രതികളെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
ചോദ്യപേപ്പർ ചോർച്ച കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്ന് അറസ്റ്റ് ഉറപ്പായ സാഹചര്യത്തിലാണ് ഒന്നാം പ്രതി ഷുഹൈബ് കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കീഴടങ്ങിയത്. പ്ലസ് വൺ കണക്ക് പരീക്ഷയുടെയും S S L C English പരീക്ഷയുടെയും ചോദ്യങ്ങൾ ചോർത്തി എം എസ് സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകി പണം സമ്പാദിച്ചു എന്നാണ് കേസ്. കേസിൽ രണ്ടും മൂന്നും പ്രതികളായ ഫഹദിനെയും ജിഷ്ണുവിനെയും കഴിഞ്ഞ മാസം അഞ്ചിന് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ ഇരുവരും റിമാൻഡിലാണ്. മലപ്പുറം സ്വദേശിയായ അൺഎയ്ഡഡ് സ്കൂൾ പ്യൂൺ അബ്ദുൾ നാസറിനെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളാണ് ചോദ്യപേപ്പർ ചോർത്തലിന്റെ ഉറവിടമെന്നും കണ്ടെത്തിയിരുന്നു. താനാണ് സീൽ പൊട്ടിച്ച് ചോദ്യപേപ്പറിന്റെ ഫോട്ടോ എടുത്ത് രണ്ടാം പ്രതി ഫഹദിന് അയച്ചതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. കേസിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘം ഹൈക്കോടതിയെ ധരിപ്പിച്ചിരുന്നു. സാധ്യതയുള്ള ചോദ്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ അവതരിപ്പിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നായിരുന്നു ഷുഹൈബിന്റെ വാദം. ഇത് തെറ്റാണെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. തുടർന്നാണ് ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. അറസ്റ്റ് അനിവാര്യമായ സാഹചര്യത്തിലായിരുന്നു കീഴടങ്ങൽ.
നോക്കട്ടെ, അയാൾ കീഴടങ്ങിയിട്ടുണ്ട്. അയാൾ സംസാരിക്കട്ടെ, അയാൾ വിശദമായി ചോദ്യം ചെയ്യട്ടെ, മൊഴിയെടുത്തതിന് ശേഷം കാര്യങ്ങൾ പറയാം. ചോദ്യം ചോദ്യം ചെയ്യട്ടെ, ചോദ്യം ചെയ്തതിന് ശേഷം പറയാം.
എൻ്റെ സ്ഥാപനത്തിൽ സെപ്റ്റംബറിന് ശേഷം വന്നൊരു അധ്യാപകനാണ്. ആ അധ്യാപകനെ ആരോ ഒരാൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചതാണ്. അതൊരു വൻകിട പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം എന്താണെന്നുള്ളത് എനിക്കറിയാം.
എനിക്ക് എൻ്റെ അടുത്തുണ്ട്. ഈ അധ്യാപകർ ആരാ പറഞ്ഞയച്ചെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതൊരു വേറെ വേറെ പ്ലാറ്റ്ഫോമാണ്.
രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ വർഷം ക്രമനമ്പർ പോലും തെറ്റാതെ ചോദ്യപേപ്പറുകൾ സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ച സാഹചര്യത്തിലായിരുന്നു കേസ്. News eighteen Kozhikode.
ഏറ്റുമാനൂരിൽ രണ്ട് പെൺമക്കളുമായി തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനി കടന്നുപോയത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയെന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശം പുറത്ത്. നിരന്തരം ശ്രമിച്ചിട്ടും തൊഴിൽ ലഭിക്കാത്തതും വിവാഹമോചനത്തിന് ഭർത്താവ് നിരന്തരം തടസ്സമുണ്ടാക്കിയതുമാണ് ഷൈനിയെ മാനസിക സമ്മർദ്ദത്തിലാക്കിയത്.
രണ്ട് പെൺമക്കളുമായി ഒരമ്മ ട്രെയിനിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുക. അത്രത്തോളം കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ നിന്നാണ് ഷൈനി എന്ന അമ്മ ഈ കടും കൈക്ക് മുതിർന്നത്. ആത്മഹത്യക്ക് മുൻപ് ഷൈനി തന്റെ കൂട്ടുകാരിക്ക് അയച്ച സന്ദേശത്തിൽ ഈ സങ്കടങ്ങൾ തുറന്നു പറയുന്നു.
എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാമോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഒന്ന് വിളിച്ച് ചോദിക്കാമോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറി പോയി നോക്കിയാന്ന് വെച്ചാൽ, ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല മൂന്ന് ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും.
ജീവിക്കാനായി തൊഴിലിനു വേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെയും വിഫലമായി. നാട്ടിൽ തൊഴിൽ ലഭിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ മക്കളെ ഹോസ്റ്റലിലാക്കി വിദേശ ജോലിക്ക് ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. വിവാഹമോചന നടപടിക്ക് എതിരായ ഭർത്താവിന്റെ നിലപാടും ഷൈനിയെ മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്ന് ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു.
ഫെബ്രുവരി ഇല്ല പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു, അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അപ്പോഴത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചിലവാനുള്ള പൈസ അയക്കി വെക്കാമോ, എന്താ ചെയ്താന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല.
പല തവണ നോട്ടീസ് അയച്ചിട്ടും ഭർത്താവ് നോബി ലൂക്കോസ് അത് കൈപ്പറ്റിയില്ല. ഫെബ്രുവരി പതിനേഴിന് കോടതിയിൽ വിളിച്ചിട്ടും നോബി എത്തിയില്ല. കേസ് നീണ്ടുപോകുമ്പോഴും നിസ്സഹായതയായി നിൽക്കേണ്ടി വരുന്നതിന്റെ ഗതികേടും ഷൈനി പറയുന്നു. ഷൈനിയുടെ ഭർത്താവ് തൊടുപുഴ ചുങ്കംചേരിയിൽ വലിയ പറമ്പിൽ നാൽപ്പത്തിനാലുകാരനായ നോബി ലൂക്കോസിനെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. News eighteen Kottayam.
Venjaramoodu കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാൻ പോലീസ് കസ്റ്റഡിയിൽ. മൂന്ന് ദിവസത്തേക്കാണ് അഫാനെ കസ്റ്റഡിയിൽ വിട്ടത്. നിലവിൽ പ്രതി പാങ്ങോട് പോലീസ് സ്റ്റേഷനിലാണ്. അതേസമയം കുറ്റം സമ്മതിച്ച പ്രതി കൊലപാതകത്തിലേക്ക് നയിച്ചത് കടബാധ്യത എന്ന് ആവർത്തിച്ചു. ഉമ്മുമ്മയെ കൊല്ലാൻ കാരണം കടുത്ത പകയെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്.
മൂന്ന് കേസുകളിലാണ് അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എൺപതുകാരിയായ സൽമാ ബീബിയെ കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പ് നടത്താനാണ് പാങ്ങോട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ശനിയാഴ്ച വരെയാണ് കസ്റ്റഡി. കൊലപാതകം നടത്തിയ പാങ്ങോടുള്ള വീട്ടിലും ആയുധം വാങ്ങിയ കടയിലും സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനത്തിലുമെല്ലാം എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. ഒറ്റ ദിവസം കൊണ്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ക്രൂരമായ ആക്രമണത്തിനിരയായി ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ അമ്മ ഷെമിയെ ഇളയ മകൻ അഹ്സാൻ കൊല്ലപ്പെട്ട വിവരം അറിയിച്ചു. ഭർത്താവ് അബ്ദുൾ റഹീമിന്റെ സാന്നിധ്യത്തിൽ ഡോക്ടർമാരാണ് ഷെമിയോട് ഇക്കാര്യം പറഞ്ഞത്. മറ്റുള്ളവർ കൊല്ലപ്പെട്ട വിവരം അറിയിച്ചിട്ടില്ല. കൊല്ലപ്പെട്ട ഫർസാനയുടെ വീട് രമേശ് ചെന്നിത്തല സന്ദർശിച്ചു.
അഞ്ചു പേരെ കൊന്ന ഒരു പ്രതിക്ക് അയാളുടെ മാനസികാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഇയാളുടെ സൈക്കോളജിക്കലായിട്ട് ഇയാളുടെ പരിശോധന ആവശ്യമാണ്. മാത്രമല്ല, ഏറ്റവും ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാതൃകാപരമായ ശിക്ഷയാണ് നൽകേണ്ടതായിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയുന്നത്.
News eighteen Thiruvananthapuram.
എന്നാൽ ഗവൺമെൻറ് ചെയ്യുന്നത് എന്താണ്? ഏത്
Kozhikode government law college വിദ്യാർത്ഥിനി മൗസയുടെ ആത്മഹത്യയിൽ ആൺ സുഹൃത്ത് പിടിയിൽ. കോവൂർ സ്വദേശി അൽഫാനാണ് പിടിയിലായത്. മൗസയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഒളിവിലായിരുന്ന അൽഫാനെ വയനാട്ടിൽ നിന്നാണ് പിടിച്ചത്. തിരുവനന്തപുരം നാവായിക്കുളത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ആൺ സുഹൃത്ത് കസ്റ്റഡിയിൽ. നാവായിക്കുളം സ്വദേശിയാണ് പിടിയിലായത്. പെൺകുട്ടി പീഡനത്തിനിരയായതായി പോലീസ് അറിയിച്ചു. മലപ്പുറം താനൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കാണാതായതായി പരാതി. ഫാത്തിമ ഷഹദ, അശ്വതി എന്നിവരെയാണ് ഇന്നലെ മുതൽ കാണാതായത്. സ്കൂൾ യൂണിഫോമിലാണ് ഇരുവരും വീട്ടിൽ നിന്നിറങ്ങിയത്. എന്നാൽ പരീക്ഷ എഴുതാൻ സ്കൂളിൽ എത്തിയിരുന്നില്ല. താനൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മറ്റു വാർത്തയിലേക്ക്. ഹമാസിന് അന്ത്യശാസനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എല്ലാ ബന്ദികളെയും ഉടൻ വിട്ടയച്ചില്ലെങ്കിൽ അത് ഹമാസിന്റെ അന്ത്യമായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. നയതന്ത്ര ഭാഷ വിട്ട് ഗസയിലെ ജനങ്ങളോടും അനുസരിച്ചില്ലെങ്കിൽ നരകമായിരിക്കും മുന്നിലെന്നും ട്രംപ് ഭീഷണി മുഴക്കി.
അമേരിക്കയുടെ പൊതുനയം മാറ്റി ഹമാസുമായി നേരിട്ട് ചർച്ച നടത്താനുള്ള തീരുമാനത്തിനു പിന്നാലെയാണ് അന്ത്യശാസനം. എല്ലാ ബന്ദികളെയും ഉടൻ വിട്ടയക്കുക, കൊലപ്പെടുത്തിയവരുടെ മൃതദേഹങ്ങൾ ഉടൻ കൈമാറുക, അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ അവസാനിച്ചു. ഹമാസ് മോചിപ്പിച്ച ബന്ദികളുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് സമൂഹ മാധ്യമത്തിൽ ട്രംപിന്റെ ഈ പോസ്റ്റ് വന്നത്. പറയുന്നതനുസരിച്ചില്ലെങ്കിൽ ഒരു ഹമാസ് അംഗവും സുരക്ഷിതരായിരിക്കില്ല. ഇസ്രയേലിന് അവരുടെ ജോലി പൂർത്തിയാക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും ട്രംപ് പറയുന്നു. എല്ലാ ഹമാസ് അംഗങ്ങളെയും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രയേൽ ഏറ്റെടുത്ത ജോലിയായി ട്രംപ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തം. രാഷ്ട്രത്തലവന്മാരുടെ നയതന്ത്ര ഭാഷ വിട്ട് ഗസയിലെ ജനങ്ങളോടുള്ള ട്രംപിന്റെ ഭീഷണി ഇങ്ങനെ: മനോഹരമായ ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നു. പക്ഷേ ബന്ദികളെ പിടിച്ചുവെച്ചാൽ അങ്ങനെയാവില്ല. നിങ്ങൾ മരിച്ചു എന്ന് കരുതിയാൽ മതി. ബുദ്ധിപൂർവമായ തീരുമാനമെടുക്കൂ, അല്ലെങ്കിൽ മുന്നിൽ നരകമായിരിക്കും. ഭീകര സംഘടനകളുമായി നേരിട്ട് ചർച്ച നടത്തില്ലെന്ന അമേരിക്കൻ പൊതുനയം മാറ്റിവെച്ചാണ് ഹമാസുമായി ചർച്ച നടത്താൻ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസ് തീരുമാനിച്ചത്. അമേരിക്ക ഹമാസിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതാണ്. സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ താലിബാനുമായും നേരത്തെ സമാന രീതിയിൽ അമേരിക്ക ചർച്ച നടത്തിയിരുന്നു. International desk, news eighteen.
Champions trophy മത്സരത്തിനിടെ വെള്ളം കുടിച്ചതിന് ഇന്ത്യൻ പേസ് ബൗളർ മുഹമ്മദ് ഷമിയെ രൂക്ഷമായി വിമർശിച്ച് മുസ്ലിം ജമാഅത്ത് അധ്യക്ഷൻ. ആരോഗ്യമുള്ളയാൾ നോമ്പ് ആചരിക്കാത്തത് കുറ്റകരമാണെന്നാണ് പ്രസിഡന്റ് ഷഹബുദ്ദീൻ റസ്വിയുടെ വിമർശനം. ശരീഅത്ത് നിയമപ്രകാരം ഷമി ചെയ്തത് കുറ്റമാണെന്നും ഷമി ക്രിമിനലാണെന്നും റസ്വി കുറ്റപ്പെടുത്തി. ദൈവത്തിനു മുന്നിൽ ഷമി ഉത്തരം പറയേണ്ടി വരുമെന്നും വിമർശനമുണ്ടായി.
हिंदुस्तान की एक मशहूर क्रिकेट शख्सियत मोहम्मद समी साहब हैं, उन्होंने क्रिकेट के दरमियान पानी पिया या कुछ और चीज़ पी। तमाम लोग उनको देख रहे थे और इस दरमियान जब वो खेल रहे हैं तो इसका मतलब वो सेहतमंद हैं, तंदुरुस्त हैं, तवाना हैं। अब ऐसी कंडीशन में उन्होंने रोज़ा नहीं रखा और रोज़ा न रख करके फिर उन्होंने पानी भी पिया। दुनिया ने देखा उनको पानी पीते हुए, तो एक उनके ज़रिए से एक गलत पैगाम अवाम में गया और रोज़ा न रख करके उन्होंने गुनाह का काम किया। तो उनको ऐसा नहीं करना चाहिए और वो शरीयत शरीयत की नज़र में वो मुजरिम हैं और गुनहगार हैं, खुदा के यहाँ उनको जवाबदेह होना पड़ेगा।
ഷമിക്കെതിരായ ജമാഅത്തിന്റെ ആരോപണങ്ങളെ കുടുംബം തള്ളി. ദുബായിലെ ചൂടിൽ കളിക്കുന്ന ഷമി വെള്ളം കുടിച്ചതിനെ കുടുംബം ന്യായീകരിച്ചു. ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.